നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ജനകീയ നായകൻ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC നിർവാഹക സമിതി അംഗം വിൽസൺ കെ ജോൺ ഉദ്ഘാടനം ചെയ്തു. Piravom block Congress president PC Jose അനുസ്മരണ സന്ദേശം നൽകി. Thankachan CA, PC Bhaskaran, Baby Thomas, Boban Varghese, Sibi Kottaram, Markose Ulahannan, Baby Thomas, Jijo T Baby, Saji Paniyarampilly, Thomas John, Jomy Mathew, Thankachan CA, Sara TS, Lissy Jose, Viswanathan Nair, Maria Gorothi, Sabu Mecheri, Dominic Augustine, Biju Thomas, George Mannilam, MK George, George TS, CP Johny, Benny CV, Antony Thalikandathil, Biju Thomas, Yakub KM, Jineesh George Vannilam, Amal Jacob Mohan, Joseph Panampuzha, Shaji Scaria, Usha Jayakumar, Kumari Raghu, Abhiram Reji എന്നിവർ പങ്കെടുത്തു.
പ്രതിപക്ഷം പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നലെ ദൃശ്യ സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു വാർത്ത, നമ്മുടെ കൊട്ടാരക്കര MLA ആയിരുന്ന CPM-ന്റെ പ്രമുഖ നേതാവായിരുന്ന ശ്രീ ഐഷ പോറ്റി ex-MLA ഇന്നലെ ഒരു കാര്യം പറഞ്ഞു. പത്രക്കാർ അദ്ദേഹത്തോട്, ചാനലുകാർ അദ്ദേഹം നേതാവായിരുന്നിട്ട് പോലും ഉമ്മൻചാണ്ടി ഇത്രമാത്രം അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിൽ യോഗത്തിൽ പോകുവാനും പങ്കെടുക്കുവാനും താല്പര്യം കാണിക്കുകയും നല്ല ഒരു മനുഷ്യന്റെ അനുസ്മരണത്തിൽ പോകാതിരുന്നാൽ അത് തെറ്റാണ്, പോകുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു കാര്യമെന്നാണ് ശക്തമായി എതിർത്തിരുന്ന കൊട്ടാരക്കരയുടെ മുൻ MLA ആയിരുന്ന ശ്രീ ഐഷ പോറ്റി പോലും പറഞ്ഞത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അത് വളരെയേറെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്, പൊതുപ്രവർത്തനത്തിന് അത്രമാത്രം ശക്തിയും ഊർജവും നമുക്ക് പ്രദാനം ജനങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കും വേണ്ടി തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും ശ്രീ ഉമ്മൻചാണ്ടി സാർ കാണിച്ചു തന്ന മാർഗം കുറെയെങ്കിലും നമുക്ക് കാട്ടിക്കൊടുക്കുവാൻ കഴിഞ്ഞാൽ അതുതന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ആത്മാവോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപരമായ ഒരു കർമ്മം, അനുസ്മരണമെന്ന് മാത്രം ഈ അവസരത്തിൽ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനിക്കാന്നാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അടിസ്ഥാനപരമായ ഒരു
ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം 2 വർഷങ്ങൾക്ക് മുമ്പ് ദേശാഭിമാനിയുടെ കൺസൾട്ടിംഗ് എഡിറ്റർ എസ് മാധവൻകുട്ടി അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇപ്രകാരം എഴുതി: സരിത വിഷയത്തിൽ അത് ഒരു കെട്ടിച്ചമച്ച കേസാണെന്ന് അറിഞ്ഞിട്ട് പോലും മൗനം പാലിക്കേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടായി. എന്നാൽ എന്തുകൊണ്ട് അത് ഞാനിപ്പോൾ അത് ഏറ്റു പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നുള്ള മറുപടിയായിട്ട് അദ്ദേഹം തന്നെ എഴുതി: മനസാക്ഷി കുത്തുണ്ടാവുമ്പോൾ മാത്രമേ ഒരാൾക്ക് സത്യം തുറന്നു പറയാനാവുകയുള്ളൂ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.